Hi all, welcome to my YouTube channel. ഇതെന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്, അതും ഓൺ വോയിസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ചിക്കൻ പോളയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. നുറുക്കി വെച്ച ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് മാരിനേറ്റ് ചെയ്യുക. ശേഷം ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഫില്ലിങ്ങിനായുള്ള മസാലയ്ക്ക് വേണ്ടി വെളിച്ചെണ്ണയിൽ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എന്നിവ നന്നായി വഴറ്റുക. ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച ചിക്കൻ ചേർത്ത് മിക്സ് ചെയ്യുക. ശേഷം അതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ബാറ്റർ റെഡിയാക്കാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട, ഒരു ഗ്ലാസ് പാല്, അഞ്ച് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അടുത്തതായി ചൂടായ പാനിലേക്ക് നെയ്യ് ഒഴിച്ച് അതിലേക്ക് പകുതി ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ശേഷം ചിക്കന്റെ ഫില്ലിങ്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബാക്കി ബാറ്ററും കൂടി അതിലേക്ക് ഒഴിച്ച് ബാക്കി മസാല കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്നിട്ട് മറിച്ചിട്ട് അഞ്ച് മിനിറ്റ് കൂടി വേവിക്കാം. chicken Pola റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. Thank you for watching. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye all, see you in the next video.